നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശേഷം മാത്രമേ താൻ ഷൂസ് ധരിക്കൂവെന്ന് യുവാവിന്റെ പ്രതിജ്ഞ. രണ്ടായിരത്തി പതിനാലിൽ മോദി പ്രധാനമന്ത്രിയായെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോദിയെ നേരിൽ കണ്ട് ഷൂസുകൾ ധരിച്ച് യുവാവ് സഫലമാക്കി.
ऐसा क्यों कर दिया?
नहीं, हमने स्वामी से चलाई थी।
अच्छा,
मैं बोला अच्छा मैं सारी उम्र ही नहीं था, मोदी जी के सामने मैं अपने पाँव में जूते
चौदह साल हो गए। तो आज हम तुमको जूता पहना रहे हैं, लेकिन बाद में फिर कभी ऐसा करना नहीं है, कभी नहीं।
नहीं नहीं।
काम करना चाहिए, ऐसा क्यों कर रहे हो अपने आप को कष्ट दे रहे हो? ठीक से आ गया?
पता नहीं।
हाँ, चलिए, तो आप जूते पहनते रहना।
मैंने सोचा भी नहीं था कि आपके दर्शन हो जाएंगे।
ये पक्का था आपके बदले।
हाँ।
चलिए, तो आप जूते पहनते रहना।
मैंने सोचा भी नहीं था कि आपके दर्शन हो जाएंगे।
ये पक्का था आपके बदले।
हाँ।
ഹരിയാനയിലെ കൈതലിൽ നിന്നുള്ള രാംപാൽ കശ്യപാണ് വർഷങ്ങളോളം നഗ്നപാദനായി നടന്നത്. നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ശേഷമേ താൻ ഷൂസ് ധരിക്കൂ എന്ന് രണ്ടായിരത്തി പതിനാലിൽ തിരഞ്ഞെടുപ്പിന് മുൻപാണ് കശ്യപ് പ്രതിജ്ഞയെടുത്തത്. മോദി പ്രധാനമന്ത്രിയായെങ്കിലും നേരിൽ കാണും വരെ പാദുകം ധരിക്കില്ല എന്ന പ്രതിജ്ഞ തുടരുകയായിരുന്നു യുവാവ്. ഹരിയാനയിലെ ഹിസാറിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി വിവരമറിഞ്ഞതും ഷൂസുകൾ വാങ്ങിച്ച് രാംപാൽ കശ്യപിനെ ധരിപ്പിച്ചതും. സഹോദര, എന്തിനാണ് ഇത്രയും കാലം ഇങ്ങനെ ചെയ്തത് എന്നതായിരുന്നു മോദി കശ്യപിനോട് കണ്ട മാത്രയിൽ ചോദിച്ചത്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്നും രാംപാൽജിയെ പോലുള്ളവർ തന്നെ വിനയാന്വിതനാക്കുന്നുവെന്നും ഇത്തരം പ്രതിജ്ഞകൾ എടുക്കുന്ന ഏവരോടും താൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം ഞാൻ വിലമതിക്കുന്നു. നിങ്ങൾ സാമൂഹ്യ പ്രവർത്തനവും രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും മോദി. കൈതൽ ജില്ലക്കാരനായ കശ്യപ് മോദിയുടെ കടുത്ത ആരാധകനാണ്. ഒരു നേതാവെന്ന നിലയിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ മോദിക്ക് മാത്രമേ കഴിയുള്ളൂ എന്നാണ് കശ്യപിന്റെ ഉറച്ച വിശ്വാസം. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?